Hi, hello, welcome back to my YouTube channel.
Hello,
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല ക്ലിയർ ഉണ്ടല്ലോ ഇവിടെ.
ഓ, നല്ല ക്ലിയർ ഉണ്ട്. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുകയാണ്.
മോനെ മേത്താക്കല്ലേ,
മേത്താക്കല്ലേ. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എല്ലാവരും ഓണൊക്കെ ആഘോഷിച്ചോ?
അവിടെ ഇല്ല.
ഇതാണ് പാപ്പിക്കുട്ടെ, അത് ഭയങ്കര നാണാ. ഓക്കെ, വൈക്കൽ മോനെ, വൈക്കല്. ഇത് സ്റ്റാൻഡ് പോണ എന്നിട്ട്
ആ
അപ്പം ഞങ്ങളുടെ വില്ലേജ് സ്റ്റൈൽസ് ഞങ്ങൾ സിസ്റ്റേഴ്സ് തമ്മിൽ നടത്തുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട്. സോ ഗൈസ്, നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ, എന്നോട് ഇങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട് 5 lakh 6 lakh ഒക്കെ സബ്സ്ക്രൈബ്സ് നിനക്കായിട്ടില്ലേ, അപ്പോൾ ഇനിയെങ്കിലും കുറച്ച് ക്വാളിറ്റിക്കൂടെ ഒരു വീഡിയോ എടുത്തൂടെ, എന്തിനാണ് ഇങ്ങനെ പറയിപ്പിച്ച് നടക്കുന്നത്? അപ്പോൾ ചേച്ചി വിചാരിച്ചു ഇവളെന്താ നന്നാവാനായോ എന്ന്, നന്നാവാൻ തുടങ്ങിയോ?
അങ്ങനെ പറയുന്നുണ്ടോ?
അങ്ങനല്ല, ഈ നൈറ്റ് ഡ്രസ്സിനെ കൊണ്ട് ഒഴിവാക്കാൻ കുറച്ച് കമൻസ് വരുന്നുണ്ട്. അല്ല, എനിക്ക് അവരോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സ്നേഹമുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ കണ്ടു പിഞ്ചു ഷോർട്ടിൽ കമൻറ്റ്, നല്ല നെഗറ്റീവ് കമൻസ് ഒക്കെ പോയി വളരെ പോസിറ്റീവായിട്ടുള്ള കമൻസ്.
ഏതാ?
കേട്ടോ, ഓ എനിക്ക് വയ്യ, ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു ഈ ഗൈസ്.
ഓക്കെ, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം.
നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം അല്ലേ.
നമുക്ക് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം.
പക്ഷെ എനിക്ക് തമ്പനയിലെ കാര്യമാണ് പിഞ്ചു, തമ്പനയിലാണ് മാറ്റിക്കഴിഞ്ഞ വ്യൂവേഴ്സ് വരുമോ എന്നൊരു ചെറിയ ഡൗട്ടുണ്ട്.
കമ്പല്ലേ എങ്ങനെ മറ്റേ
തമ്പനയിൽ കംപ്ലീറ്റ്ലി ആണ് മാറ്റിക്കഴിഞ്ഞ വ്യൂവേഴ്സ് വരുമോ ഒരു ഡൗട്ടുണ്ട്.
വരും
അതെനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്.
വരും വരും. കമന്റ് നിങ്ങൾ ഇടാം കേട്ടോ. എന്തായാലും
അതെ, എനിക്കത് ചെറിയൊരു ഡൗട്ടുണ്ട് ഗൈസ്, തമ്പനയിലെ കാര്യം കേട്ടോ.
ബൈക്കിലുണ്ടാവും ബാവേ.
സോ ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. എൻ്റെ ഗുരുവായൂരപ്പനെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്ന വീഡിയോ?
അപ്പൊ എല്ലാരും ഓണൊക്കെ അടിച്ച് പൊളിച്ച് ഞങ്ങൾ വിചാരിക്കുന്നു.
ഞങ്ങളിവിടെ ഓണം വലിയ രീതിയിൽ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. വെച്ചാൽ വലിയ രീതിയിൽ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ വലിയ ആഘോഷങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരല്ല, പക്ഷേ ഇഷ്ടമാണ് കേട്ടോ, ഇഷ്ടമാണ് ആഘോഷം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവരും എല്ലാ കേരളീയരും ഒരുപോലെ ആഘോഷിക്കുന്നതല്ലേ, ഇഷ്ടമാണ് ഞങ്ങൾക്ക് ആഘോഷിക്കാൻ.
അതെ, അവിടുന്ന് മാറ്.
സോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്.
നമ്മളെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് പുറത്തേക്ക് എടുത്തിടാം
വാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോഴിക്കുഞ്ഞുങ്ങള്. എന്റെ നല്ല രസമാണ് എടുക്കാൻ.
ഗൈസ്. വില്ലേജ് സ്റ്റൈലിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്.
മോനെ അവിടുന്ന് മാറ്, തേങ്ങ ആടുന്നേ.
പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്കെന്നല്ല, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ചേച്ചിയോട് ചോദിച്ചു ഞാൻ മെലിഞ്ഞോന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറയാണ് മെലിഞ്ഞിട്ടില്ല.
വൈക്കല് വൈക്കല് കാലെടുക്കേ.
ഇതെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കളിക്കുന്നത്? ഈ ഒരു ഹെയർ സ്റ്റൈൽ നല്ല രസമുണ്ടല്ലോ, നല്ലൊരു ഭംഗിയുണ്ട് ഈ ഹെയർ സ്റ്റൈൽ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പൊ എനിക്കൊന്ന് അങ്ങനത്തെ ഒന്ന് കെട്ടിത്തരണേ. ഇനി വിചാരിച്ചാൽ നമുക്കൊന്ന് കെട്ടി നോക്കാം അല്ലേ, എങ്ങനെ ഉണ്ടാവും എന്നറിയാലോ. ഓക്കെ ഗൈസ്, ഞാൻ ഏറെ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ മേക്കപ്പ് ഇട്ടിട്ട് വീഡിയോയിൽ വരുന്നത്. ഞാൻ
അതെ അതെ അതെ, ഞാൻ ചിന്തിക്കുന്നത് ഒരു മേക്കപ്പ് ആയിട്ട് വീട് വെക്കല്ലോ.
അങ്ങനെ വരാറില്ല. അങ്ങനല്ല മേക്കപ്പ് വെച്ചാൽ അങ്ങനെയല്ല, ഞാൻ ജസ്റ്റ് കോമ്പാക്റ്റും ഇട്ട് ഫൗണ്ടേഷനും ഇട്ട് പിന്നെ ലിപ്സ്റ്റിക് ഇട്ടു. എനിക്ക് ഈ ലിപ്സ്റ്റിക്ക് ഭയങ്കര കിഡ്നീൻ്റെ ഫൗണ്ടേഷനാണ്, നല്ല ഫൗണ്ടേഷനാണ് കേട്ടോ.
ഫിറ്റ്മീന്റെ ഫൗണ്ടേഷൻ ആയിട്ട് അങ്ങോട്ട് നോക്കൂ.
സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമ്മുടെ ചേച്ചിക്കുട്ടി വില്ലേജ് സ്റ്റൈലിൽ ചെറിയൊരു നമ്മുടെ നാട്ടുപ്രദേശം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കാണുന്ന, നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന ഒരു സ്റ്റൈലാണ് ഞാൻ കാണിക്കുക. അപ്പോൾ എന്താണ് നമ്മുടെ വീഡിയോ? നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഇതുവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ ഗൈസ് ഇതുവരെ തുറന്നിട്ടിട്ടില്ല.
തെങ്ങിനെടുത്തട്ടെ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
സോ ഇപ്പം അങ്ങോട്ട് തുറന്നിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം കോഴിക്കുഞ്ഞുങ്ങളെ തുറന്നിട്ടിട്ട് ഞങ്ങൾ അതിനെങ്ങനെ നന്നായിട്ട് നോക്കി നടത്തി അതിനെ അടയ്ക്കുന്നതും അതിന് വെള്ളം വെച്ച് കൊടുക്കുന്നതും അതിന് ഫുഡ് കൊടുക്കുന്നതും കോഴിത്തീറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നതും എല്ലാത്തിനും ഒരു കുഞ്ഞൊരു വ്ളോഗ് വീഡിയോ ആണ്. ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട് എൻ്റെ സബ്സ്ക്രൈബ്സിന്. സോ ഗൈസ്, നമുക്ക് വേഗം വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ചെക്ക് ചെയ്യണം, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. സോ വേഗം വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഗൈസ്, ചേച്ചി വരട്ടെ കേട്ടോ. അവള് മോനെ എന്താ അറിയില്ല ഇങ്ങനെ നോക്കിക്കുക.
മാവന്റെ ബലൂൺ കളിക്കുക.
വാട്ടർ ബലൂൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 2-3 വാട്ടർ ബലൂൺ ഓണത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, ഗെയിം നടത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ഗെയിം നടത്താൻ പറ്റില്ല. പക്ഷെ വാട്ടർ ബലൂൺ മൊത്തം നമ്മുടെ പാപ്പിക്കുട്ടി അടിപൊളിയായിട്ട് കളിച്ചു. സോ ഞാൻ ചേച്ചിനെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കട്ടെ. വേഗം വാ, വേഗം വാ. സോ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കണേ. ഓക്കെ ഗൈസ്, അപ്പം ചേച്ചി മോനെ ഇങ്ങനെ നോക്കുകയാണേ. അപ്പം അതുകൊണ്ട് ഞാൻ കോഴിമക്കളെ തുറന്നിടാനുള്ള പ്ലാനിങ് ആണ്. സോ ഗൈസ്, ഇവിടുന്ന് ആരും എടുത്തുതരാനില്ല വീഡിയോ. അപ്പം കോഴിമക്കളെ ഞാൻ തന്നെ തുറന്നിടാം. സോ എല്ലാവരും അവിടെ നിൽക്കട്ടോ. ആരാധകരെ ശാന്തരാകുകയും. ഗൈസ്, എനിക്ക് എൻ്റെ ഫേസ് തടി കുറഞ്ഞ പോലെ ഫീൽ ചെയ്യാണ് ഗൈസ്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഗൈസ്. അതായത് തടി കുറയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുക എന്ന് പറയില്ലേ, സത്യമായിട്ടും. സത്യം, ഞാൻ പണ്ട് ആൽബത്തിൻ്റെ സമയത്തൊക്കെ പോകുമ്പോഴേ എനിക്ക് ഫേസ് ഭയങ്കരമായിട്ട് മെലിഞ്ഞിട്ടായിരുന്നു. അപ്പം എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ആയിരുന്നേ. ഇപ്പം ഏകദേശം ആ ഒരു ഫേസ് മെലിഞ്ഞ പോലെ ഫീൽ ചെയ്യുക. മറ്റേ ചീർത്തിട്ട് എൻ്റെ അമ്മോ എമ്മരി തടിയാ ഫീൽ ചെയ്യുന്നറിയോ. അത്ര തടി ബോറാണല്ലേ സത്യത്തിൽ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഡയറ്റിങ് ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നു. എനിക്ക് ഫുഡൊക്കെ കാണുമ്പോൾ എനിക്കിപ്പോൾ വേണ്ടാന്നുള്ള തോന്നലാ. പിന്നെ അതേപോലെ വർക്കൗട്ട് ചെയ്യാൻ തോന്നുകയാണ് ഭയങ്കര. എനിക്ക് എന്താ പറയുക, യോഗയൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യണമെന്നുണ്ട് കേട്ടോ.
ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ 1 കിലോ 2 കിലോ അത്ര കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. 75 ആയിരുന്നേ, ഇപ്പം 72,900 ആണുള്ളത് വെയിറ്റ്. 2.25 കിലോ. ഞാൻ ഒന്ന് നോക്കി രാവിലെ വെറും വയറ്റിൽ 2.25 കിലോ കുറഞ്ഞു. ഫേസിന് ആ ചീർപ്പൊക്കെ പോയിട്ടുണ്ട്. ആദ്യം ഇങ്ങനല്ലേ, ഈ ഒരു പൊട്ടാനായിട്ട് പറഞ്ഞ് അടിച്ചു വരുമ്പോൾ എന്റെ മുഖം എന്തോ കണ്ടിട്ട് എന്തോ ആവുകയെന്ന് ആ ഒരു ചീർപ്പ് പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് കൈവണ്ണ ഇത്തിരി കുറഞ്ഞ പോലെ, കൈവണ്ണ ഇത്തിരി കുറഞ്ഞ പോലെ
പക്ഷെ ഓരോ ഡ്രസ്സിലും ഓരോ തടി, പാവം തടി. ഓരോ ഡ്രസ്സിലും ഓരോ തടി.
മുഖം മെലിഞ്ഞില്ലേ
ഇവിടെ ഉണ്ട്.
ഇവിടെ അല്ലേ, ആ പോയിക്ക്. 10ാം ക്ലാസ് നിന്റെ കൂർത്ത മുഖമാണ് ഗൈസ്. ഓക്കെ, അപ്പം നമ്മള്
അതല്ല, നല്ല ഷേപ്പുള്ള അതേ ഷേപ്പുള്ള
ഞാൻ ഗൈസ് അകത്തേക്ക് പോവുകയാണ് കോഴിമക്കളെ തുറന്നിടാൻ. എടി ഞാൻ ഇവിടെ
ഇങ്ങനെ.
ആ അമ്മ ആ ഓക്കെ,
അപ്പൊ ഞാനും പാപ്പിയും ഓളും കൂടി എല്ലാവർക്കും മൂന്നാടും ചേർന്ന് കോഴിക്കുഞ്ഞുങ്ങൾ അങ്ങോട്ട് തുറന്നിടാൻ പോവാണ് ഗൈസ്.
ഞങ്ങളിതാ തുറന്നിടാൻ പോവാനുള്ള പ്ലാനിങ് ആണ് ഗൈസ്. കമോൺ, എടുക്കാനോ?
വേഗം വാ, എടുക്ക്.
പാപ്പി തുറന്നിട്ടില്ലല്ലോ, ചോദിക്കേ തുറന്നില്ല.
അപ്പം നല്ല ഭംഗിയുള്ള കോഴികളാണ്. മെല്ലെ മെല്ലെ എടുക്കേ.
ഓണാക്കി നോക്ക്. നടുവിൽ അമർത്തണ്ട, അപ്പുറത്ത് നമ്പർ ഉണ്ടോ?
ഓ ഓണാ ഓണാ.
ഓണല്ലേ?
ആ
എന്നാ പാപ്പി അവിടെ എടുത്തോ.
മെല്ലെ എടുത്താ, മെല്ലെ എടുത്താ. ഓള് പിടിക്കും പോലെ എടുത്താ. രണ്ട് കൈ പിടി, രണ്ട് കൈ
കഴുത്തിനവിടെ പിടിക്കണ്ട. ആ അങ്ങനെ നല്ല പിടിച്ചു.
രണ്ട് കൈ പിടിച്ചാ, രണ്ട് കൈയിലോടും. മെല്ലെ മെല്ലെ. ആ പാപ്പിക്കുട്ടി അതാ കൊണ്ടുവരുന്നുണ്ട്. പാപ്പിക്കുട്ടി പഠിച്ചിട്ട്. ആയ് എന്റേടാ എന്റേടാ
ചെക്കര കുട്ടി,
ഇത് കുട്ടൻ,
ഇത് കുട്ടൻ, ഇത് മട്ടൻ, ഇത് ചിക്കൻ. അങ്ങനെ ഞങ്ങളുടെ പേര് കുട്ടൻ മട്ടൻ ചിക്കൻ. അപ്പൊ നമുക്ക് ഇതിനെ സ്റ്റാർട്ട് ചെയ്യാം.
ആ രണ്ടേ പിടിച്ചോ, രണ്ടേ പിടി ബാബേ, രണ്ടേ പിടി, രണ്ടേ പിടി.
ഇതിനെ പരിചരിച്ചിട്ട് ഇതിനെ വെള്ളമൊക്കെ കൊടുത്ത് ഇതിനെ കോഴിത്തീറ്റയൊക്കെ കൊടുത്ത് ഇതിനെ നന്നായിട്ട് നോക്കി നടത്തുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
അല്ല,
ഗൈസ്, ഞാൻ ഹെയർ കളർ ചെയ്തു കേട്ടോ. എനിക്ക് പച്ച കുത്താൻ ഭയങ്കരമായിട്ട് ഇഷ്ടം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളുടെ എനിക്കൊന്ന് ഹെയർ കളർ ചെയ്ത് തരുന്നേന്ന്.
ഹെയർ കളർ ചെയ്താൽ നല്ല രസമുണ്ടാവും. ചെയ്തൊക്കെ ലുക്ക് തന്നെ മാറിപ്പോവും.
എനിക്ക് ചെയ്തു തരുമോ? ഈ കളർ ചെയ്യുന്നു.
ചെയ്ത് ഹെയർ ക്രീം വാങ്ങണം ഗൈസ്.
കഴിഞ്ഞുല്ലേ?
ഓക്കെ, എനിക്ക് കുറച്ചും കൂടി ചെയ്യണം ഗൈസ്.
എനിക്ക് അങ്ങനെ എനിക്ക് ഓവറായിട്ട് ചെയ്യുന്ന ഇഷ്ടമല്ല.
ഒരു ക്രീമും കൂടിക്ക് വാങ്ങണം.
എനിക്ക് ഓവറല്ല, മുന്നിലൊക്കെ നീരെടുക്കുന്നുണ്ടേ.
ഇത് ഓവറല്ലല്ലോ,
ഇത് ഓവറല്ല, ഒരു ലെയർ
ഒരു ലെയർ ഒന്നും അറിയില്ല, ഇതന്നെ 4 ലെയർ ഉണ്ട്.
ഇത് 4 ലെയറുണ്ട്.
ആ വെള്ളം കുടിക്കുന്നു ഗൈസ്. അപ്പൊ ഞാൻ അങ്ങനെ വെച്ച് കൊടുത്ത വെള്ളം അവർ കുടിക്കുകയാണെ.
അയ്യോ
അപ്പൊ ഞങ്ങളുടെ കോഴിക്കളെ ചെറുതായിട്ടൊന്നും, എന്തേലും ഇതിന്റെ പേര് തുമ്മല.
കുട്ടൻ, ഇവന്റെ പേര് കുട്ടൻ.
ആ അത് കുട്ടൻ, അത് ചിക്കൻ.
ഇത് മട്ടൻ, ഇത് ചിക്കൻ. അതിന് കണ്ടില്ല.
ഒന്നൊരു പരിചയപ്പെടുത്തിർക്ക്.
കുട്ടൻ, ചിക്കൻ.
ആ യെസ്. അപ്പോൾ ചേച്ചി വടിയൊക്കെ എടുത്തിട്ടുണ്ടെന്ന് അറിയോ, കോഴിക്കളി ഞാൻ അഥവാ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ശിശു പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഇതാണ് ഞങ്ങൾ നടുമിറ്റിട്ടോ. നടുമുറ്റത്ത് നിന്നിട്ട് ഞങ്ങൾ ഈറ്റങ്ങളെ പരിചരിക്കുന്നത്. ആക്ച്വലി ഇതിനെന്തോ തൂക്കൽ പിടിച്ചിട്ടുണ്ടെടി. അത് നമുക്ക് പിന്നീട് ഒരു വീഡിയോ എടുക്കല്ലേ പരിചരിക്കുന്നത്.
ഉണ്ടല്ലേ? ആ, പരിചരിക്കുന്നു.
ഓക്കെ, അപ്പം ഞങ്ങളിതാ അതിന് വെള്ളം കൊടുക്കാണ്. പാപ്പിക്കുട്ടി അവിടെ ഒത്തിരി അമ്മമ്മയുടെ റൂമിനകത്ത് കുറച്ച് കോഴിത്തീറ്റുണ്ടെന്ന് എടുത്തോണ്ട് വരുമോ? ആ കവറിനകത്ത് കെട്ടിയിട്ടുണ്ട് മേലെ ഷെൽഫിനകത്ത്. എടുക്കൂല? അതാണ് ഗൈസ് ഞങ്ങളുടെ കുട്ടീൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പം അങ്ങനെ ഗൈസ് പാവം ചേച്ചി പോവാ. വേണ്ടല്ലേ, കോഴിത്തീറ്റ അതിനകത്ത് ഉണ്ട്, നല്ല നടന്നു കളിച്ചോട്ടെ. ഓക്കെ, അപ്പോൾ കോഴിത്തീറ്റ ഞങ്ങൾ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ടേ കൂട്ടിൻ്റെ അകത്ത്. അപ്പോൾ അത് അതിൻ്റെ അകത്ത് നിന്നിട്ട് അവർ കഴിച്ചോട്ടെ അല്ലേ.
അതെ.
സോ ഗൈസ്, പിന്നെ നമ്മുടെ ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഹാപ്പി ഓണം. ഇന്ന് ഓണം തന്നെയാണല്ലേ? ഇന്ന് മൂന്നാം ഓണോ എന്താ പറയില്ലേ?
ഇന്ന് മൂന്നാം ഉത്രാടം, രണ്ടാം ഓണല്ലേ, തിരുവോണം ഉത്രാടം.
പാവണ്ട്, അവർക്കെല്ലാം ദാഹിക്കുന്നുണ്ട് കേട്ടോ.
കണ്ടോ, ഞാൻ പറഞ്ഞ അത്രയ്ക്ക് ദാഹമുണ്ടെന്ന്, വെള്ളം കൊടുത്തില്ലാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗൈസ്, സത്യം പറയാണ്, ഇതിന് എന്തോ ഒരു ഇതുണ്ടെടി, എന്താ പറയുക, ഞാൻ അല്ല മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മഞ്ഞപ്പൊടി അത് നല്ലതാ മഞ്ഞപ്പൊടി.
ഈ അടിയിൽ എന്തെങ്കിലും കേടുപാടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനെ ജസ്റ്റ് ഇങ്ങനെ നടത്തിക്കുന്ന പോലെ കാണിച്ചോ, വടി എടുത്തിട്ട് അവിടെ നിന്ന്. അപ്പം അങ്ങനെ ഗൈസ് ചേച്ചി അങ്ങനെ പോവുകയാണ് കേട്ടോ ഐറ്റങ്ങളെ പരിചരിക്കാൻ.
അവിടെ അവരൊന്ന് വിശ്രമിച്ചോട്ടെ.
ചേച്ചിക്കൊരു ആഗ്രഹം കോഴിക്കൃഷി നടത്തണം, കോഴി വളർത്തണം എന്നൊക്കെ. അപ്പോൾ കുറച്ച് തുമ്മലും തൂക്കലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും സാരമില്ല, അത് മാറി വരുമെന്ന് വിചാരിക്കുകയാണ്. ആ അപ്പം തല താഴ്ത്തി തിന്നുന്നുണ്ട് കേട്ടോ. വെള്ളം കുടിച്ചപ്പോഴത്തേക്ക് തന്നെ കുറച്ച് ആശ്വാസം കിട്ടുന്നുണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ ചേച്ചി ഇതാ ഐറ്റങ്ങളതാ രണ്ടാളും കൂടി നോക്കി നടത്തുകയാണ്. വില്ലേജ് സ്റ്റൈലുള്ള ഞങ്ങളുടെ ചെറിയൊരു കോഴിക്കൃഷിയാണ് കേട്ടോ.
അവർക്ക് തന്നെ കൊത്തി തിന്നണം.
സോ ഗൈസ്, നമുക്ക് രണ്ട് ഷോർട്ട് എടുക്കണേ. അപ്പോൾ
അപ്പോൾ ഞങ്ങളെ കോഴിക്കുട്ടികളാണ് ഇതാ കുട്ടൻ, മട്ടൻ, ചിക്കൻ മൂന്ന് പേരും ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണേ.
ചിക്കൻ അനക്കിതിൽ ആരെ ഇഷ്ടപ്പെട്ട് മൂന്നെണ്ണത്തില്?
എനിക്കോ?
ആ,
എനിക്ക് മൂന്നത്തെ ഇഷ്ടം. പക്ഷെ കുറച്ചുകൂടി ഒരു വെറൈറ്റി കളറ് ആ സൈഡത്തായതുകൊണ്ട് അവനെ കുറച്ചുകൂടി നമുക്ക് ഇഷ്ടപ്പെടാമെന്ന് വിചാരിക്കുന്നു.
റെഡ്.
ഇഷ്ടം മൂന്നാളെ ഇഷ്ടം കേട്ടോ.
സോ ഗൈസ്, അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ് ഇട്ട് ഈവനിങ് വ്ളോഗ് ഞങ്ങളുടെ ഇതൊക്കെയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ
നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ. So bye.